Wayanad ഡിസിസി ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്നുയർന്ന നിയമനക്കോഴ ആരോപണങ്ങളിൽ കേസെടുത്ത് പോലീസ്. എൻ എം വിജയന്റെ കത്തുകളും ആത്മഹത്യാ കുറിപ്പും പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. താളൂർ സ്വദേശി പത്രോസ്, പുൽപ്പള്ളി സ്വദേശി സായൂജ് എന്നിവരുടെ പരാതികളിലാണ് കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യക്കുറിപ്പിൽ പേരുള്ള ആളുകളിൽ നിന്ന് മൊഴിയെടുക്കാനും തീരുമാനിച്ചു. അതേസമയം മരണപ്പെട്ട എൻ എം വിജയന്റെ വീട്ടിലെത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ആദ്യം ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുക, അതാണ് പ്രാഥമിക കാര്യം. അവരുടെ വാക്കുകൾ കേട്ടിട്ടുണ്ട്. പരിഹാരം കാണാൻ ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഞങ്ങൾ ഈ കാര്യം സംബന്ധിച്ച് കെപിസിസി ഒരു കമ്മിറ്റി വെച്ചു. ഞങ്ങളൊരു ഫാക്ട് ഫൈൻഡിങ് എന്നുള്ള നിലയിൽ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വരുമ്പോൾ കൽപ്പറ്റയിലെത്തുമ്പോൾ ആദ്യം ഈ ഭവനത്തിൽ വരണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഇൻറ്റൻഷൻ. അതനുസരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ വന്ന് കണ്ടു. ഞങ്ങൾ അവർ പറയാനുള്ളതെല്ലാം ശാന്തമായിട്ട് കേട്ടു. അവർക്ക് ഞങ്ങളോട് പറയാനുള്ള കാര്യങ്ങളും കേട്ടു. ഞങ്ങളിതിനകത്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അവരുന്നയിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികപരമായ പ്രശ്നമാണല്ലോ. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണത്തിന് കാരണമെന്നാണ് പറയുകയും ചെയ്യുന്നത്. അതിലെന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാവോ?
എല്ലാ കാര്യത്തിനും പരിഹാരം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പിന്നെ അജണ്ടയിൽ 1 2 3 എന്ന് പറയേണ്ട കാര്യമില്ല. ഞങ്ങളെല്ലാ കാര്യത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ തലത്തിൽ മാത്രം അത് പറഞ്ഞാൽ പോരാ, ചില തലങ്ങളിൽ കൂടി ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും. പക്ഷേ ആദ്യമായിട്ട് ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം. ആ ആശ്വാസ വാക്കുകളുമായിട്ടാണ് ഞങ്ങൾ വന്നെത്തിയത്. അതിൻ്റെ ആഴമാണ് ഇപ്പം എന്നോട് ചോദിക്കുന്നത്. അത് ഞങ്ങൾ സംസാരിക്കേണ്ട രൂപത്തിലൊക്കെ സംസാരിച്ച് ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും.
അപ്പൊ ആദ്യം കുടുംബം സംസാരിച്ചിരുന്നല്ലോ കെപിസിസി പ്രസിഡന്റുമായിട്ടും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവുമായിട്ടും.
അത് ഞങ്ങളിവിടെ ആദ്യമായിട്ട് കേൾക്കോ, ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് കണ്ടതല്ലേ ഉള്ളൂ.
പക്ഷെ അതൊരു നല്ല
അവരുടെ വാക്കുകൾ ഞങ്ങൾ കേട്ടു, അതെല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുകയും ചെയ്യും. അതൊക്കെ വരട്ടെ, അതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യങ്ങളാണ്, അത് പിറകെ വരും.
പക്ഷെ കുറച്ച് പേരുടെ പേരുകളൊക്കെ അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യ തുടക്കത്തിലേ പറഞ്ഞു, നിങ്ങളിത് ചോദിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തുടക്കത്തിലേ പറഞ്ഞത്. ഒരു കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ പറയുന്നത് ശരിയല്ല. ഞങ്ങൾ ഇവിടെ സണ്ണി വക്കീൽ ഒരു വക്കീൽ തന്നെയാണ്, ഞാനും വക്കീലാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചില പരിധിയുണ്ട്, ആ പരിധിക്ക് അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ നടത്തട്ടെ, ആ രൂപത്തിൽ പോകട്ടെ. ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനിൽ ഇൻ്റർഫിയർ ചെയ്യുന്നുമില്ല. അത് നീതിപൂർവം പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതവിടെ അങ്ങോട്ട് പോകട്ടെ. ഇപ്പോൾ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുക എന്നുള്ള ധാർമ്മികമായ ഞങ്ങളുടെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വ നിർവഹണമാണ് നടത്തിയിട്ടുള്ളത്. ഇനി ഇവർ ഈ വീട്ടുകാർക്ക് പറയാനുള്ളതും കൂടെ കേട്ടുള്ളൂ.
അല്ല സാർ, ഈ അന്വേഷണ നടപടികൾ ആ വശത്ത് നീങ്ങട്ടെ, പക്ഷേ പാർട്ടി തലത്തിൽ ഈ ആരോപണ വിധേയർക്കെതിരെ നടപടിയോ അത്തരം ഫാക്ട് ഫൈൻഡിങ്ങോ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും?
അത് വരട്ടെ. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം ഈ വീട്ടിലോട്ടാണ് വന്നെന്ന് പറഞ്ഞല്ലോ. ഇനി ബാക്കിയുള്ളത് ഞങ്ങൾ സംസാരിക്കാനുള്ളവരിലൊക്കെ സംസാരിക്കും. ആർക്കൊക്കെ സംസാരിക്കണോ, ആർക്കൊക്കെ ഞങ്ങളുടെ അഭിപ്രായം പറയണോ, അവരുടെ ഒപ്പീനിയൻ എഴുതി തരണമെങ്കിൽ എഴുതിത്തരാം. ഏത് രൂപത്തിലും അവർക്ക് ഞങ്ങളെ അറിയിക്കാനുള്ള മാർഗം വിനിയോഗിക്കാം. അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ അത് അവരോട് സംസാരിച്ചതിന് ശേഷം അപ്പോഴാണ് അവരോട് പറയുന്നത്.
പക്ഷേ ഈ വിഷയം ഹാൻഡിൽ ചെയ്യുന്നതിലെ തുടക്കം മുതൽ ഒരു പിഴവ് പാർട്ടിക്ക് വന്നില്ലേ? പ്രത്യേകിച്ച് ഇവരടക്കം ഇവർക്ക് പരസ്യമായി പ്രതികരിക്കേണ്ടി വന്നതുപോലും സാഹചര്യം ഈ വിഷയം എടുക്കുന്നതിൽ പറഞ്ഞ പിഴവുകളല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നൊരു കേസിനകത്ത് ഞങ്ങൾ പിഴവുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് അത്ര
അല്ല, ആ പിഴവല്ല സാർ.
അതല്ല
ആ രൂപ
ഇങ്ങോട്ടൊരു
പറയുന്നത്, പാർട്ടി തലത്തിൽ.
നിൽക്കൂ, ആ രൂപത്തിൽ ദയവായി നിങ്ങൾ ചോദിക്കരുത്.
നേതാവ് വന്നത് ഇന്നാണ്. താങ്കളാണ് ഒരുപക്ഷെ ഇവിടെ വന്ന വലിയ നേതാവ്.
അല്ല.
അത് കേൾക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കം വന്നതിലേ ഞങ്ങളത് പറയുന്നുണ്ടല്ലോ. ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കേണ്ട കാര്യത്തിൽ ഞങ്ങൾ ഇൻ്റർഫിയർ ചെയ്യുന്നില്ല. അത് ഇൻവെസ്റ്റിഗേഷനിൽ പൊയ്ക്കോട്ടെ, അത് അവരുടെ ഉത്തരവാദിത്തം, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്താ? ഞങ്ങളുടെ പോലുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. ആ ആശ്വാസത്തിന് പല മാർഗങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതെല്ലാം പക്ഷേ വേറെ ചില തലങ്ങളിൽ കൂടി സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് പരസ്യമായി പറയാൻ പറ്റൂ.
News desk Magnavision.